ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ചെറിയൊരു വിശേഷം പറയാൻ വന്നേ കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയ വിവരമൊക്കെ എല്ലാവർക്കും അറിയായിരിക്കില്ലേ? ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ഒരുപാട് പേര് ബർത്ത്ഡേ വിഷ് ചെയ്തു, എല്ലാവരോടും നന്ദി. അത് പറയാനല്ല ഞാൻ വന്നത്. പിന്നെ എനിക്കൊരു സങ്കടം പറയാനുണ്ട് എല്ലാവരുടെ അടുത്തും. വേറൊന്നല്ല, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഞാൻ അത്ര വലിയ യൂട്യൂബറൊന്നുമല്ല, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. 2800 സബ്സ്ക്രൈബേഴ്സായി, സന്തോഷം. എന്താ പറയുക, ചാനൽ മോണിറ്റൈസായി, ഡോളറൊക്കെ കയറി തുടങ്ങി, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇത്ര വരെയെങ്കിലും എത്തിയതിൻ്റെ പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ടാകും അല്ലേ? വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ ക്ഷമയും സമയവും ഒരുപാട് കാര്യങ്ങൾ വേണം. നമ്മൾ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ പുറകെ ഇതിന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു ജീവിതമാർഗമാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ വേറൊരു കാര്യം കൂടെ പറയാം കേട്ടോ. ഒരുപാട് പേര് എന്നെ നേരിട്ട് അറിയുന്നവരും അറിയാത്തവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ നാട്ടുകാരും കുറേ പേര്, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരോടും സ്നേഹവും സന്തോഷവും മാത്രമേ ഉള്ളൂ. പക്ഷെ ചിലർ കൊതുകിനുമില്ലേ കൃമികടി എന്ന് ചോദിക്കുന്ന പോലെ ചിലർ എന്താക്കാനേ നമ്മളെ ഓരോ നിമിഷവും തളർത്താൻ വേണ്ടിയിട്ടും തകർക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ആരുടെയും പേര് പറയാനോ ആരെയും അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിക്കാനോ എനിക്ക് താല്പര്യമില്ല, അത് ഞാൻ ചെയ്യുകയില്ല. പക്ഷേ എന്നാലും നമ്മുടെ സങ്കടം, എൻ്റെ സങ്കടം എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടെ പറയാനുള്ളൂ, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ എന്താ പറയുക, ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ച് കയറി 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 നമ്മളൊന്ന് മേലെ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പം എങ്ങനെയെങ്കിലും നമ്മളൊരു സ്റ്റെപ്പ് കയറുമ്പോൾ അവിടുന്ന് രണ്ട് സ്റ്റെപ്പ് നമ്മൾ അടിച്ചിടണം എന്നാഗ്രഹിച്ചുകൊണ്ട് നമ്മളെ പുറകെ ആരെയും നടന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് മാനസികമായിട്ട് ഒരു രീതിയിലും ഒരു സമാധാനം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. എപ്പോഴാ പുറകിൽ നിന്ന് അടി വരിക എന്ന് സൂക്ഷിച്ചിട്ട് നമുക്ക് ഓരോ സ്റ്റെപ്പും വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ നിങ്ങളെ ഒരാളെയും ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടില്ല, ഇനിയൊട്ട് വരികയുമില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ കഴിവ് ഉപയോഗിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് എൻ്റെ ജീവിതം ഒന്ന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കിടന്ന് പെടാപ്പാട് പെടുന്നത്. അപ്പം എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വിരോധം ഉണ്ടെങ്കിൽ അത് നേരിട്ട് വന്ന് ചോദിക്കുകയും പറയുകയും ചെയ്യുക. അതെന്തെങ്കിലും പറഞ്ഞ് തീർക്കുന്നതാണെങ്കിൽ പറഞ്ഞ് തീർക്കുക എന്നല്ലാതെ വേറുള്ള രീതിയിൽ കൂടെ നമ്മളെ ഉപദ്രവിക്കാനോ മാനസികമായിട്ട് തകർക്കാനോ നമ്മളെക്കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ട് നടക്കാനോ നിങ്ങൾ ശ്രമിക്കരുത്.
അത്രയേ ഉള്ളൂ. പിന്നെ അതേപോലെ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരോട് എനിക്കിതേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണണ്ട. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് നല്ല സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. അവർ മാത്രം കണ്ടാൽ മതി എൻ്റെ വീഡിയോ. നിങ്ങളിത് മുഴുവൻ കുത്തിയിരുന്ന് കണ്ട് പിന്നെ എന്നെ തെറി വിളിക്കുകയും ഒന്ന് എഴുന്നേറ്റ് പോടി, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വേറെ പലതും ഉണ്ട്. ഞാൻ എൻ്റെ സംസ്കാരം അത് ഇവിടെ ഓപ്പണായിട്ട് പറയാൻ എൻ്റെ സംസ്കാരം ഇവിടെ എന്നെ അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനെയൊക്കെ കമൻ്റ് ഇടുന്ന ആൾക്കാരോട് നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ സമയവും നിങ്ങളുടെ നെറ്റും കളഞ്ഞുകൊണ്ട് ഇത്ര ബുദ്ധിമുട്ടി എൻ്റെ വീഡിയോസ് കാണുന്നത്? കാണണ്ട ഹേ. ഞാൻ പറഞ്ഞല്ലോ, നല്ലവരായിട്ടുള്ള എന്നെ സ്നേഹിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്. അവരാണ് എൻ്റെ ശക്തി, അവരാണ് എൻ്റെ സപ്പോർട്ട്. അവർ മാത്രം കണ്ടാൽ മതി എൻ്റെ വീഡിയോ. എന്നെ ഇഷ്ടപ്പെടാത്ത നിങ്ങൾ കുത്തിയിരുന്ന് കാണേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളടുത്ത് ആരടുത്തും പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോ കാണണേന്ന്, പറഞ്ഞിട്ടില്ലല്ലോ. അതാ ഞാൻ ചോദിച്ചത്. പിന്നെ ഇത്രയും മെനക്കെട്ട് കണ്ട് നിങ്ങളുടെ സമയവും ഇതെല്ലാം മെനക്കെടുത്തി ഇത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ തെറി വിളിക്കേണ്ട കാര്യം എന്താ? അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ പിന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാണ്ടിരുന്നാൽ പോരെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിനകത്ത് വേറെ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടാണ് ഇനി എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുക, എല്ലാ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമേ നല്ല കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അങ്ങനെ മാത്രമേ എൻ്റെ വീഡിയോ കയറി പോകുള്ളൂ. അതേപോലെ നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ പറഞ്ഞതുപോലെയല്ല, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന കാര്യം കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, വീഡിയോ ഇന്ന രീതിയിലേക്ക് ഇമ്പ്രൂവ് ചെയ്യണം, ഇന്ന രീതിയിലേക്ക് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന വിഷയങ്ങൾ തിരഞ്ഞെടുക്കണം, ഇന്ന ഇന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് നിങ്ങൾ സജഷൻ വെക്കുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നതാണ്. തുടർന്ന് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ.